വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. എന്തൊരു വർഗീയതയാണിത്! ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ പോലും മതം നോക്കി ഇവർ വർഗീയത കാണുന്നുണ്ട് എങ്കിൽ എന്തൊരു അപകടമാണിത്. പറഞ്ഞു വരുന്നത്, ആലത്തൂരിലെ നാല് വിദ്യാർത്ഥികൾ നാടുവിടുന്നു, വലിയ ചർച്ചയാക്കപ്പെടുന്നു. പാലക്കാട് ജില്ല കടന്ന് കേരളം മൊത്തം ഇത് ചർച്ച ചെയ്യപ്പെടുന്നു. പോലീസ് ശക്തമായ അന്വേഷണം നടത്തുന്നു. പ്രാഥമിക ഘട്ടത്തിൽ അവരെ കിട്ടാനുള്ള വഴികളില്ല എന്ന് തോന്നിയ പോലീസ് അന്വേഷണം കേരളം കടന്ന് തമിഴ്നാട്ടിലേക്ക് വ്യാപിപ്പിക്കുന്നു. ശക്തമായ അന്വേഷണം, ലുക്കൌട്ട് നോട്ടീസ് പോലീസ് പുറത്തുവിടുന്നു. ഒടുവിൽ ശക്തമായ അന്വേഷണത്തിനൊടുവിൽ പോലീസിന്റെ മിടുക്ക് കാരണം കുട്ടികളെ തമിഴ്നാട്ടിൽ വെച്ച് പോലീസിന് ലഭിക്കുന്നു. കുട്ടികളെ തിരിച്ചു ലഭിച്ച സന്തോഷത്തിൽ പോലീസ് മാതാപിതാക്കളോടൊപ്പം കുട്ടികളെ വിട്ടയക്കാൻ തീരുമാനിക്കുന്നു. തങ്ങളുടെ മക്കളെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ അവരും ആശ്വാസത്തിൽ നിൽക്കവേയായിരുന്നു സോഷ്യൽ മീഡിയയിൽ സംഘപരിവാർ വ്യാജ പ്രചരണം നടത്തി ലവ് ജിഹാദിന്റെ പേര് പറഞ്ഞ്, നാർക്കോട്ടിക് ജിഹാദിന്റെ പേര് പറഞ്ഞ് അവരെ ഒന്നുമല്ലാതാക്കാൻ തീരുമാനിച്ചത്. എന്തൊരു വൃത്തികെട്ട ഒരു സ്വഭാവമാണ്. പറഞ്ഞു വരുന്നത്, ഈ നാല് കുട്ടികളിൽ രണ്ട് കുട്ടികൾ ഹൈന്ദവ മതവിശ്വാസിയാണ് എന്നും രണ്ട് കുട്ടികൾ മുസ്ലിങ്ങളാണ് എന്നുമാണ് സംഘപരിവാറിന്റെ വാദം. അതായത് ഈ സഹോദരിമാർ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് എന്നുള്ളത് ഓർത്തു വെക്കണം. ഈ സഹോദരിമാർ, ശ്രേയ എന്ന പേരുള്ള ശ്രേജ എന്ന പേരുള്ള ഈ രണ്ട് സഹോദരിമാർ ഹിന്ദുക്കളാണ് എന്നും ഇവരുടെ കൂടെ പോയ ആ രണ്ട് വിദ്യാർത്ഥികൾ, അതിലൊരാളുടെ പേര് അർഷാദ് എന്നും മറ്റൊരാളുടെ പേര് അഫ്സൽ എന്നുമാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഈ രണ്ട് കുട്ടികളെ മതം മാറ്റാൻ വേണ്ടിയിട്ട് നാർക്കോട്ടിക് ജിഹാദിന്റെ പേരിലാണ് ഇവർ നാടുകടത്തി കൊണ്ടുപോയത് എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ സംഘികൾ വിളിച്ചുകൂവി പറയുന്നത്. ഈ വിഷയത്തിൽ പോലീസ് പറഞ്ഞത് ഇവർ ഗെയിമിന് അഡിക്റ്റ് ആയിരുന്നു എന്നുള്ളതാണ്. നാലുപേരും ഗെയിം കളിക്കുമായിരുന്നു. അങ്ങനെ തുടങ്ങിയ സൗഹൃദം പ്രണയത്തിലായതാണ് എന്നും പക്വതയില്ലാത്തതിന്റെ പേരിൽ നാട് വിട്ടിറങ്ങിയതാണ് എന്നുമാണ് പോലീസിന്റെ ഭാഷ്യം. ഇങ്ങനെ ഒരു ഭാഷ്യത്തിന് മുന്നിലാണ് സംഘപരിവാറിന്റെ പ്രമുഖ ഐഡികൾ, പ്രതീഷ് വിശ്വനാഥ് തുടങ്ങുന്ന, അതുപോലെ തന്നെ സംഘപരിവാറിന് വേണ്ടിയിട്ട് വക്കാലത്ത് പറയുന്ന ഐഡികളൊക്കെ പറയുന്നത് ഈ ഒൻപതാം ക്ലാസ്സുകാരായ അർഷാദും അഫ്സലും ചേർന്ന് ഈ രണ്ട് പെൺകുട്ടികളെ മതം മാറ്റാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ് എന്നും ഇവരുടെ പിന്നിൽ മതം മാറ്റ ലോബികളുണ്ട് എന്നും ഇവർക്ക് നാർക്കോട്ടിക് ജിഹാദുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ഐഡികൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്ന വ്യാജ പ്രചരണത്തിന്റെ ചുരുക്കം. പക്വതയില്ലാത്ത സമയത്ത് ഈ നാല് കുട്ടികളെടുത്ത ഒരു തീരുമാനത്തെയാണ് ഇങ്ങനെയാക്കി മാറ്റുന്നത്. ആ കുട്ടികളുടെ ഭാവി തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് സംഘപരിവാറിന്റെ ഐഡികൾ ശ്രമിക്കുന്നുള്ളത്. ഇവിടെയാണ് നമ്മൾ കൃത്യമായ ഇടപെടൽ നടത്തേണ്ടത്. നമുക്കറിയാവുന്ന വിഷയമാണ് മാതാപിതാക്കളുടെ അശ്രദ്ധ, വീട്ടുകാരുടെ അശ്രദ്ധ, അതല്ലാതെ ഇതിന് മറ്റൊരു മറുപടിയുമില്ല. അവരെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ മാതാപിതാക്കൾക്ക് പറ്റണമായിരുന്നു. അത് സാധിക്കാത്തത് കൊണ്ട് അവർ പോയി എന്നുള്ളതല്ലാതെ മറ്റൊരു അഭിപ്രായവും ഈ വിഷയത്തിൽ രേഖപ്പെടുത്താൻ ആർക്കും അർഹതയില്ല. അങ്ങനെ ഇരിക്കവെയാണ് മതത്തിന്റെ പേര് പറഞ്ഞ്, ലവ് ജിഹാദിന്റെ പേര് പറഞ്ഞ്, നാർക്കോട്ടിക് ജിഹാദിന്റെ പേര് പറഞ്ഞ് ആ ഒൻപതാം ക്ലാസ്സുകാരായിട്ടുള്ള രണ്ട് മുസ്ലിം വിദ്യാർത്ഥികളെ ഇപ്പോൾ സംഘപരിവാർ ഐ ഡികൾ വേട്ടയാടുന്നത്. കൃത്യമായി ഇത്തരത്തിൽ വർഗീയത വിതക്കുന്ന ഐ ഡികളെ കണ്ടെത്തിയിട്ട് നടപടിയെടുക്കാൻ അധികാരികൾ മുന്നോട്ട് വരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. News desk public Kerala.